നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലായിരുന്നു മുതിർന്ന കോൺഗ്രസ് നേതാവും അതോടൊപ്പം തന്നെ മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയത്. പത്മജ വേണുഗോപാലിന്റെ BJPയിലേക്കുള്ള കൂറുമാറ്റത്തെക്കുറിച്ച് നിരവധി കഥകൾ പ്രചരിച്ചിരുന്നു.
Please subscribe our channel.
എന്നാൽ സംസ്ഥാനത്തെ BJP നേതൃത്വത്തിൽ ഇപ്പോൾ വീണ്ടും പൊട്ടിത്തെറി ഉണ്ടാവുകയാണ്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയത് സന്ദീപ് വാര്യരെ പോലെയുള്ളവർ തന്നെയാണ്. അവർ കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ അവരെ കോൺഗ്രസ് ഇപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു. അത് മാത്രമല്ല, അവർക്ക് പാർട്ടിയിൽ കൃത്യമായി തന്നെ പ്രാധാന്യം കൊടുക്കുന്ന തരത്തിൽ അവരെ കൃത്യമായി മാർജിനലൈസ് ചെയ്യാതെയും അവരെ പാർശ്വവൽക്കരിക്കാതെയും കൃത്യമായി നേതൃനിരയിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസ് ഇവിടെ സ്വീകരിക്കുന്ന ഒരു സമീപനമുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ മറ്റുള്ള പാർട്ടികളിൽ നിന്നുള്ളവരെയൊക്കെ തന്നെ കൃത്യമായി കോൺഗ്രസിലേക്ക് എത്തിക്കുന്നതിന് കാരണമാകുന്നു. കോൺഗ്രസ് വിട്ടുപോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും indian national congress ഇൽ കുറച്ച് നാളുകളായി നടക്കുന്ന മാറ്റങ്ങൾ അതൊരു പക്ഷേ അത് താഴെ തട്ടിലേക്ക് കോൺഗ്രസിന് ഏറ്റവും വാശിയേറുന്ന ഒരു സാഹചര്യമാണ് നൽകുന്നത്. ഈ രാജ്യത്തെ വർഗീയതയെ തുടച്ചു നീക്കാൻ കോൺഗ്രസിലേക്ക് BJPയിൽ നിന്നുള്ള ഒരു കുത്തൊഴുക്ക് തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സന്ദീപ് വാര്യരുടെ വരവോടുകൂടി യാഥാർത്ഥ്യമാകുന്നത്. സന്ദീപിന് പിന്നാലെ sobha surendran കോൺഗ്രസിലേക്ക് എത്തുമെന്ന തരത്തിലുള്ള ചില ചർച്ചകളും ഇപ്പോൾ രൂപപ്പെടുമ്പോഴും പത്മജ കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയതുകൊണ്ട് കോൺഗ്രസിന് യാതൊരു നഷ്ടവും സംഭവിച്ചിട്ടില്ല എന്ന് നമ്മൾ പറയേണ്ടതായിട്ട് വരും. അനിൽ കെ ആന്റണി കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് പോയതോടുകൂടി Kerala ത്തിൽ ഇപ്പോൾ ഒരു കോമാളിയെ പോലെ ആയിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥ. അതും ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം. padmajavenugopal തൃശ്ശൂരിൽ മത്സരിച്ച് അതും 2 വട്ടം മത്സരിച്ച് തോറ്റതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കരുണാകരന്റെ മകൾ എന്നൊരു ലേബലല്ലാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിനും അവർ മുന്നിലല്ല. ഒരു കൊടിയും അവർ പിടിച്ചിട്ടില്ല. അവർ പാർട്ടിക്ക് വേണ്ടി വിയർത്തിട്ടില്ല, പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല. ആകപ്പാടെ അവർ കരുണാകരന്റെ മകൾ എന്ന ലേബലിൽ മാത്രം അറിയപ്പെടും. അതുകൊണ്ട് തന്നെയാണ് അവർ പാർട്ടി വിട്ട് പോകുമ്പോൾ കോൺഗ്രസിനകത്ത് വലിയ രീതിയിൽ അവരെ തള്ളിപ്പറയാൻ നേതൃനിരയിലുള്ളവർ തന്നെ എത്തുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശനെ കുറിച്ചും കോൺഗ്രസിനകത്തെ യുവ നേതാക്കന്മാരെ കുറിച്ചും ഒക്കെ തന്നെ എത്രയോ മോശമായ പരാമർശമാണ് ഈ അടുത്ത് പത്മജ നടത്തിയത്. ഷാഫി പറമ്പിലൊരു വർഗീയവാദിയാണ്, രാഹുൽ മാങ്കൂട്ടം ഒരു കാരണവശാലും ജയിക്കാൻ പാടില്ലാത്ത വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് പത്മജ വലിയ തോതിൽ വർഗീയ വിഷം വിളമ്പിയിരുന്നു. അതിന് കാരണം പത്മജയ്ക്ക് തൃശൂർ നിയമസഭാ സീറ്റ് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അവർ കൊടുക്കും എന്നുള്ളതാണ് അവരുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു ധാരണ. കാരണം കേന്ദ്രത്തിലേക്ക് സുരേഷ് ഗോപി വിജയിച്ചു കയറിയ ആ നിമിഷം മുതൽ തന്നെ പത്മജയ്ക്ക് തൃശൂർ നിയമസഭാ സീറ്റ് എന്ന ആ ഒരു സ്വപ്നത്തിലേക്ക് അത് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു വെച്ചിരിക്കും. BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിയും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി 2021 മത്സരിച്ച പത്മജ വേണുഗോപാലും തമ്മിൽ കേവലം 1000 വോട്ടുകളുടെ വ്യത്യാസം മാത്രമേ ഉള്ളായിരുന്നു. അവർ 2-3 സ്ഥാനങ്ങളിലാണ് എത്തിയത്. എന്നാൽ കോൺഗ്രസിന് വേണ്ടി തേറാമ്പിൽ രാമകൃഷ്ണൻ നിരവധി തവണ തൃശ്ശൂർ നിയമസഭാ മണ്ഡലം വിജയിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ്. എന്നാൽ ആ പാരമ്പര്യം നിലനിർത്താനായിട്ട് പത്മജയ്ക്ക് കഴിഞ്ഞില്ല. ഇനി എന്തിനധികം പറയണം, അവർ മുകുന്ദപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോഴാകട്ടെ ലോനപ്പൻ നമ്പാടൻ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് 1.5 ലക്ഷം വോട്ടിന് വിജയിച്ച് കയറിയപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ EVMിന് എന്ത് പറ്റി എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇങ്ങനെയൊക്കെ താൻ ജയിക്കുമെന്ന് താൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല എന്നും ലോനപ്പൻ നമ്പാടൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഈ പത്മജയെ കോൺഗ്രസിന് ആവശ്യമില്ലാതായിരിക്കുന്നത്. അത് മാത്രമല്ല, കോൺഗ്രസിനകത്തെ ഒരു കുളം കലക്കിയായിരുന്നു അവരെന്നുള്ളത് ഇപ്പോൾ ഇതിലൂടെ വ്യക്തമായിരിക്കുകയാണ്. എന്നാൽ പത്മജ BJPയിലേക്ക് പോയത് വഴി കോൺഗ്രസിന് ശാപമോക്ഷം കിട്ടിയെന്നാണ് രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചത്. എന്നാൽ അതിനെയെല്ലാം തന്നെ വളച്ചൊടിക്കാൻ പത്മജ നിരന്തരം ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ അമ്മമാരുടെയും സ്ത്രീ വോട്ടർമാരുടെയും ഒക്കെ തന്നെ ഒരു സെന്റിമെന്റ്സ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് പത്മജ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് Kerala ത്തിൽ വർക്കൗട്ട് ആകില്ല എന്നുള്ളതാണ് വാസ്തവം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.